ലോർഡ്. ഇന്ന് പകൽക്കാലം നമുക്കൊരുമിച്ച് ദൈവമായിട്ട് ചേരുവാൻ കിട്ടിയ സമയത്തെയും സാഹചര്യത്തെയും ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. നമ്മളിന്ന് ക്രൈസ്റ്റ് ഫെലോഷിപ്പിന്റെ മിനിസ്ട്രി ഡിവോഷന്റെ ഭാഗമായിട്ടുള്ള മെസ്സേജുകളാണ് നമ്മളിപ്പോൾ ഇതുവരെയും കേട്ടുകൊണ്ടിരുന്നത്. അപ്പം ശക്തമായിട്ട് പലരിലൂടെയും ദൈവം നമ്മളോട് സംസാരിച്ചു. എന്നാൽ ഈ മിനിസ്ട്രി ഡിവോഷൻ അതിന് അങ്ങനെ ഒരു മീറ്റിംഗ് നമ്മൾ നടത്തപ്പെടുമ്പം നമുക്കറിയാം, അത് ഒരു അരമണിക്കൂർ കൊണ്ടോ രണ്ട് മണിക്കൂർ കൊണ്ടോ പതിനഞ്ച് മിനിറ്റ് കൊണ്ടോ തീരുന്നൊരു പ്രോസസ്സല്ല. നമ്മൾ ശുശ്രൂഷ മണ്ഡലങ്ങളിൽ നിൽക്കുമ്പോൾ അത് ഡേ ബൈ ഡേ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരേണ്ടുന്നൊരു മേഖലയാണ്. ഹല്ലേലൂയ. ഇത് നമ്മൾ ഡെയിലി നമ്മളല്ലെങ്കിൽ റെഗുലറായിട്ട് നമ്മൾ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുമ്പോൾ ദൈവം നമ്മളോട് സംസാരിക്കുന്നതും ഇടപെടുന്നതുമായ പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിലെ ശുശ്രൂഷ മേഖലകളിൽ ദൈവം നമ്മളെ ഉപയോഗിക്കപ്പെടാൻ ദൈവം ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം ഞാനൊന്ന് പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും പറയാ പറയാൻ പറ്റുന്നൊരു സാഹചര്യം ഇപ്പോഴല്ല. നമുക്ക് വരും ദിവസങ്ങളിൽ ഡേ ബൈ ഡേ ആയിട്ട് ചുരുക്കം ചില മെസ്സേജുകൾ നമുക്ക് കേൾക്കാം. നമ്മൾ പല മേഖലകളിൽ നമ്മൾ ശുശ്രൂഷ ചെയ്യുന്നവരാണ്. നമ്മൾ ജോലിയോടുള്ള ബന്ധത്തിൽ നമ്മൾ ശുശ്രൂഷ ചെയ്യുന്നവരാണ്. അതുപോലെ പൂർണ്ണസമയ സുവിശേഷകർ നമ്മൾ ചെയ്യുന്നവരാണ്. നമുക്കറിയാം, പല മേഖലകളിലും നമ്മൾ നിൽക്കുമ്പോൾ ഇന്ന് എല്ലാവരിലൂടെയും കേട്ടതുപോലെ, മാസ്പർ പറഞ്ഞതുപോലെ, കർത്താവിൻ്റെ മാതൃക പ്രകാരം, അവൻ കാണിക്കുന്ന മാതൃക പ്രകാരം തന്നെ നമ്മൾ പണിയാൻ ശ്രമിക്കുക. നമ്മൾ നമ്മുടെ ശുശ്രൂഷയല്ല ഇവിടെ വെളിപ്പെടേണ്ടത്. ദൈവത്തിൻ്റെ മാതൃക എന്താണോ അതാണ് ഈ ദിവസങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ ശുശ്രൂഷയിൽ വെളിപ്പെടേണ്ടത്. ഹല്ലേലൂയ. ദൈവം എന്താണ് തൻ്റെ ശുശ്രൂഷയിൽ കൂടെ നമ്മളെ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നത്, അതാണ് നമ്മളിൽ നിന്ന് ഈ ദിവസങ്ങൾ പുറത്തു വരേണ്ടത്. അപ്പം അതിന് ദൈവത്തിന് ഇപ്പം നമുക്കൊരു നമ്മൾ ഒരു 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 വ്യക്തിയെ അല്ലെങ്കിൽ നമ്മളൊരു വ്യക്തിയെ നമ്മൾ പഠിക്കുമ്പോൾ ആദ്യം ഒരു നല്ലൊരു റിക്രൂട്ട്മെന്റ് ചെയ്യുമ്പോൾ, ഒരു വ്യക്തി റിക്രൂട്ട് ചെയ്യുമ്പോൾ ആദ്യം ചെയ്യുന്നത് ആ വ്യക്തിക്ക് ഒരു പരീക്ഷകൾ കാണും, ടെസ്റ്റ് ചെയ്യും. ടെസ്റ്റ് ചെയ്തതിനു ശേഷമായിരിക്കും ആ വ്യക്തിയെ ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഉപയോഗിക്കുന്നത്. കർത്താവും നമ്മളെ പല സാഹചര്യങ്ങളിൽ കൂടെ ദൈവത്തിൻ്റെ ശുശ്രൂഷ ചെയ്യപ്പെടേണ്ടതിന് നമ്മളെ ടെസ്റ്റ് ചെയ്യുന്ന ചില സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. അപ്പം ആ മേഖലകൾ നമ്മൾ പലപ്പോഴും എന്ത് ചെയ്യണം? ദൈവമായിട്ട് ചേർന്ന് നിന്ന് ആ പരീക്ഷയിൽ നമ്മൾ ജയിക്കണം.
ഹല്ലേലൂയ. ആ മാന്യ മാനപാത്രങ്ങളുമുണ്ട്, ഹീനപാത്രങ്ങളുമുണ്ട്. ദൈവം തൻ്റെ ശുശ്രൂഷ ചെയ്യാൻ ചില വ്യക്തികളെ ഉപയോഗിക്കപ്പെടുമ്പോൾ ദൈവം ആഗ്രഹിക്കുന്നത് ഒരു മാനപാത്ര പാത്രത്തിലാണ് ദൈവത്തിന് നിക്ഷേപമിടുന്നത്, അല്ലെ? നമ്മൾ കഴിഞ്ഞ ആ ആഴ്ചകളിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, ഞാൻ പറഞ്ഞായിരുന്നു, നമുക്കിപ്പോൾ ഒരു നല്ല ഒരു കറിക്ക് കൂട്ടാൻ ഇപ്പോൾ നല്ല ഒരു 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 പഞ്ചസാര നമുക്ക് മധുരം തരുന്ന സാധനമാണ്. അത് നമ്മളിപ്പം ഒരു വൃത്തികെട്ട ഒരു പാത്രത്തിൽ ആരും നമ്മൾ ഇടാറില്ല. കാരണം എന്താ? ആ ഇടുന്ന പഞ്ചസാരയും കൂടെ എന്ത് ചെയ്യും? അത് മോശമാകും. അപ്പം ദൈവത്തിന് വേണ്ടത് ഹീനപാത്രങ്ങളല്ല, തന്നെ തന്നെ വിശുദ്ധീകരിക്കപ്പെടുന്ന മാന്യപാത്രങ്ങളാണ്. ഈ മാന്യപാത്രങ്ങളിലാണ് ദൈവത്തിൻ്റെ ശുശ്രൂഷകൾ നമ്മുടെ അകത്തിടുന്നത്. Praise Lord. അപ്പം ഞാൻ വചനം എടുത്തില്ല. അതിനു മുമ്പ് ഞാൻ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, ദൈവത്തിന് വേണ്ടി ഉപയോ ദൈവം നമ്മളെ ടെസ്റ്റ് ചെയ്യും, നമ്മളെ പരിശോധിക്കും, ദൈവം നമ്മളെ പരിശോധിക്കും. അതുപോലെ ദൈവത്തിന് വേണ്ടി തന്നെത്താൻ വിശുദ്ധീകരിക്കപ്പെടുന്ന ഒരു മാന്യപാത്രത്തിലായിരിക്കും ദൈവത്തിൻ്റെ ശുശ്രൂഷകൾ ദൈവം ഇടുന്നത്. അപ്പം ഇങ്ങനെയുള്ള ഇത് ദിനം പ്രതി ഉണ്ടാകുന്നൊരു കാര്യമാണ്. ഞാൻ വിശുദ്ധീകരണം എന്ന് പറയുന്നത് ഒറ്റ ദിവസം കൊണ്ട് വരുന്നതല്ല, ദിനം പ്രതി ഉണ്ടാകുന്നൊരു കാര്യമാണ്. അപ്പം നമുക്ക് മത്തായിയുടെ സുവിശേഷത്തിൽ നമുക്ക് അതിൻ്റെ ഒന്നാം അധ്യായം, ഞാൻ ഒത്തിരി കാര്യങ്ങൾ പറയുന്നില്ല. ഒന്നാം അധ്യായം അതിൻ്റെ കാരണം പറഞ്ഞു കഴിഞ്ഞാൽ നിർത്താൻ പറ്റത്തില്ല, അതിൻ്റെ കണ്ടിന്യൂഷൻ കിട്ടത്തില്ല. ഒന്നാം അധ്യായം ഇരുപത്തൊന്നാമത്തെ വാക്യത്തിൽ പറയുന്നത് എന്താണെന്നറിയോ? അവൾ ഒരു മകനെ പ്രസവിക്കും, അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കൊണ്ട് നീ അവന് യേശു എന്ന് പേരിടണം. അപ്പം യേശു എന്ന പേരിന്റെ അർത്ഥം തന്നെ എന്താണെന്നറിയാമോ? അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കൊണ്ട്. നമ്മുടെ ശുശ്രൂഷയുടെ എംഫസൈസ് എന്ന് പറയുന്നത് പാപത്തിൽ നിന്ന് ഒരുത്തനെ പുറത്തു കൊണ്ടുവരുന്നതായിരിക്കണം. ഹല്ലേലൂയ. സത്യം പറഞ്ഞാൽ നമ്മുടെ ഭൗതിക ജീവിതത്തിൽ നമുക്കെന്തെങ്കിലും പോരായ്മ ഉള്ളതുകൊണ്ട് നമ്മൾ സ്വർഗത്തിൽ പോകാതിരിക്കില്ല. ഇരിക്കുമോ? ഇല്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വീടില്ലാത്തത് കൊണ്ടോ വണ്ടിയില്ലാത്തത് കൊണ്ടോ ജോലിയില്ലാത്തത് കൊണ്ടോ നമുക്ക് സൗന്ദര്യമില്ലാത്തത് കൊണ്ടോ നമ്മൾ സ്വർഗത്തിൽ പോകാതിരിക്കോ? ഇല്ല. പക്ഷെ പാപം എന്നുള്ളൊരു വിഷയം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ നമുക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് അവരുടെ പാപങ്ങളിൽ നിന്ന് അവൻ രക്ഷിപ്പാനിരിക്കൊണ്ട് നീ അവന് യേശു എന്ന് പേര് വിളിക്കണം.
നമ്മുടെ ശുശ്രൂഷയുടെ എംഫസൈസ് എന്ന് പറയുന്നത് ഒരുത്തനെ പാപത്തിൽ നിന്ന് പുറത്തെടുക്കുന്നതായിരിക്കണം. കർത്താവ് അതിനാ ഭൂമിയിലേക്ക് വന്നേ. കർത്താവ് പാപത്തിന്റെ മേഖലകളെ ഡീല് ചെയ്യാനാണ് വന്നത്. ഒരുവനോട് നമ്മൾ സുവിശേഷം പറയുമ്പോൾ അവന്റെ പാപത്തെ ഓർ ഓർമ്മിപ്പിക്കണം അവനോട്. പരിശുദ്ധാത്മാവിൽ നീ പാപിയാണെന്ന് അവനെ വെളിപ്പെടുത്തി കൊടുക്കണം. അതാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ വെളിപ്പാടെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. Praise Lord. ഞാൻ വിശ്വസിക്കുന്നത് ഈ ലോകത്തിന്റെ ഏറ്റവും വലിയ വെളിപ്പാടെന്ന് പറയുന്നത് അവൻ അവന്റെ പാപത്തെ ഓർത്ത് അവൻ അനുതപിച്ച് അയ്യോ ഞാൻ അരിഷ്ട മനുഷ്യനെന്ന് പറയുന്ന ഒരു സാഹചര്യം അവന്റെ ജീവിതത്തിൽ വന്നാൽ നമ്മുടെ ശുശ്രൂഷയിൽ ദൈവം പ്രവർത്തിച്ചു എന്നതിന്റെ അർത്ഥം. ഹല്ലേലൂയ. അല്ലാതെ പല സാഹചര്യങ്ങളും ദൈവം ചെയ്യും. നമുക്ക് ആശ്വാസം കൊടുക്കും, നമ്മുടെ വിഷമത്തെ കർത്താവ് ആശ്വാസം കൊടുക്കും, നമ്മുടെ രോഗത്തിൽ ചിലപ്പോൾ ദൈവം സൗഖ്യം കൊടുക്കും. നമ്മൾ ദൈവം പല സാഹചര്യങ്ങളിൽ കൂടെ നടത്തുമെങ്കിലും ദൈവത്തിന്റെ ഹൃദയത്തിന്റെ ആഗ്രഹമെന്ന് പറയുന്നത് ഇവൻ പൂർണ്ണനായി പാപത്തിൽ നിന്ന് പുറത്തു വരണമെന്നുള്ളതാണ്. ഹല്ലേലൂയ. നമ്മളൊരു വ്യക്തിയോട് സുവിശേഷം പറയുമ്പോൾ നമ്മുടെ ആഗ്രഹം എന്തെന്നറിയാം അറിയാമോ? ക്രിസ്തുവിന്റെ, നമ്മളൊന്ന് കേട്ടു, പറഞ്ഞു, സൂസനാന്റി പറഞ്ഞു, ക്രിസ്തുവിന്റെ മനസ്സുള്ളവരായി നമ്മൾ ഈ ദിവസങ്ങളിൽ നിൽക്കണം. അപ്പം ക്രിസ്തുവിന്റെ ഹൃദയത്തിന്റെ വിചാരങ്ങൾ ഏറ്റെടുക്കുന്നവരായിരിക്കണം നമ്മൾ. മനസ്സിലായോ? അപ്പം അടുത്ത വാക്യത്തിൽ പറയുന്നുണ്ട്, കന്യഗർഭിണിയായ ഒരു മകനെ പ്രസവിക്കും, അവൻ നമ്മുടെ കൂടെ നടത്തുമ്പോൾ ഇമ്മാനുവേൽ. അപ്പം ഇമ്മാനുവേൽ, അവൻ നമ്മോട് കൂടെ. നമ്മുടെ ജീവിതത്തിൽ അവൻ നമ്മോട് കൂടെ എന്ന വാക്യം നമ്മൾ പ്രാവർത്തിക തലത്തിൽ കൊണ്ടുവരണം. മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ പാപം ചെയ്യാതെ ഇരിക്കണമെങ്കിൽ നമ്മൾ ക്രിസ്തുവിനെ കൂടെ കൊണ്ട് നടക്കണം, യേശുവിനെ കൂടെ കൊണ്ട് നടക്കണം. ഇതാണ് നമ്മുടെ ജീവിതത്തിന്റെ വിജയം. യേശുവിനെ കൂടെ കൊണ്ട് നടക്കുന്നവർക്ക് മാത്രമേ യേശു ഉദ്ദേശിക്കുന്ന ശുശ്രൂഷ മണ്ഡലങ്ങൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ല നമുക്ക് കർത്താവ് ശുശ്രൂഷ ചെയ്യാൻ പറ്റത്തില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Praise Lord. അപ്പം കന്യക ഗർഭിണിയായ ഒരു മകനെ പ്രസവിക്കുമെന്ന് പറയുമ്പോൾ തന്നെ ഒരു അസ്വാഭാവികത അവിടെയുണ്ട്. എന്താ അസ്വാഭാവികത? ഒരു സാധാരണ ഒരു ജനനമല്ലത് കേട്ടോ. Praise Lord. ഒരു സാധാരണ ഒരു ജല ജനനമല്ല. എന്താ സംഭവിച്ചത്? പരിശുദ്ധാത്മാവിൽ ഉൽപാദിതമായതാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ പരിശുദ്ധാത്മാവിൽ ഉൽപാദിതമായ ജനനമാണ് ക്രിസ്തുവിന്റെ ജനനം. അവൻ ഭൂമിയിൽ നിന്നുള്ളവനല്ല, പിന്നെ എവിടെ നിന്നുള്ളവനാ? സ്വർഗത്തിൽ നിന്നുള്ളവനാണ്. നമ്മുടെ ശുശ്രൂഷയുടെ കോർ എന്ന് പറയുന്നത് ഭൂമിയിലെ കാര്യങ്ങൾ കാണിച്ചു കൊടുത്തവരെ മോഹത്തിൽ വഞ്ചിച്ച് വശീകരിക്കുകയല്ല, പിന്നെയോ സ്വർഗത്തിലെ കാര്യങ്ങൾ അവരെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾ ഭൂമിയിലുള്ളതല്ല, ഉയരത്തിലുള്ളത് തന്നെ ചിന്തിപ്പി.
നമ്മൾ ശുശ്രൂഷയിൽ ചെയ്യുമ്പോൾ ഉയരത്തിലുള്ളത് ചിന്തിക്കാൻ ജനത്തെ പഠിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിലെ ലക്ഷ്യം. മനസ്സിലാവുന്നുണ്ടോ? അപ്പം എന്താ? കന്യക ഗർഭിണിയായി, അസാധാരണമായ ജനനം, വീണ്ടും ജനനം. Praise the Lord. ഒരുവന്റെ ഹൃദയത്തിൽ ക്രിസ്തു ജനിക്കപ്പെടുന്നതാണ് നമ്മുടെ ശുശ്രൂഷയുടെ കോർ. Praise the Lord. ഞാൻ ആ വചനം വീണ്ടും പറയുന്നു, ദൈവാത്മാവെന്നെ വീണ്ടും പറയാൻ ഓർമ്മിപ്പിക്കുന്നു. ഒരുവന്റെ ഹൃദയത്തിനകത്ത് ക്രിസ്തു ജനിക്കുന്നതാണ് നമ്മുടെ ശുശ്രൂഷയുടെ ഏറ്റവും വലിയ ആത്യന്തികമായ ലക്ഷ്യം. ക്രിസ്തു ജനിക്കപ്പെടാതെ നമ്മൾ എന്ത് പറഞ്ഞിട്ട് എന്ത് കാണിക്കാനാ? നിങ്ങൾ വെള്ളത്താലും ആത്മാവിനാലും വീണ്ടും ജനിക്കപ്പെടുന്നില്ല എങ്കിൽ ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയുകയില്ല. ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയുന്നില്ല, പിന്നെ നമ്മൾ എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ല. അപ്പം യേശുവിന്റെ ജനനം പോലെ തന്നെ അസാധാരണമായൊരു ജനനം എന്ത് സംഭവിക്കണം? മരിച്ചു കിടക്കുന്ന അവന്റെ ആത്മാവിനകത്ത് ക്രിസ്തു ജനിച്ച് അവനെ എന്ത് ചെയ്യണം? വീണ്ടും ജനനം ഉള്ള മേഖലകളിൽ അവനെ മുമ്പോട്ട് കൊണ്ടുവന്ന് ദൈവരാജ്യത്തിനു വേണ്ടി നിർത്തണം. പറഞ്ഞ മനസ്സിലായോ? അപ്പം ഇങ്ങനെ നിർത്തണമെങ്കിൽ സംഭവിക്കുന്നതെന്നറിയോ? അവന്റെ പാപത്തെ ഓർത്ത് എന്ത് ചെയ്യിപ്പിക്കണം? ബോധം വരുത്തണം. എവിടെയാ സംഭവിച്ച പാപം? ആദമിൽ ഒരു പാപം സംഭവിച്ചു അല്ലെ? ഏദൻ തോട്ടത്തിൽ സംഭവിച്ച ഒരു പാപത്തെപ്പറ്റി നമ്മൾ പറയുന്നത്, അവിടെയാണ് പാപത്തിന്റെ തുടക്കമെന്ന് പറയുന്നത്. അത് വർഷങ്ങളോളം ഡീല് ചെയ്യുന്ന ഒരു മേഖലയാണ് നമ്മുടെ ജീവിതത്തിൽ. നമ്മുടെ പത്ത് വർഷം വയസ്സായിരിക്കാം, അൻപത് വയസ്സായിരിക്കാം, അൻപത് വർഷം അവനെ നയിച്ച ഒരു പാപത്തിന്റെ ശക്തിയുണ്ട് പ്രിയമുള്ളവരെ. ആ പാപത്തിന്റെ ശക്തിയെ നമ്മൾ ബ്രേക്ക് ചെയ്യണം. പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ആ പാപത്തിന്റെ ശക്തിയെ, ആ പാപം, നീ പാപിയാണ് എന്ന് അവൻ എന്ന് മനസ്സിലാക്കുന്നു, അന്ന് അവൻ രക്ഷപ്പെട്ടു. മനസ്സിലാവുന്നു? ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് ദൈവം നോക്കുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞ വചനം ഞാൻ എടു എടുത്തില്ല, ഞാൻ ഇത് എടുക്കുന്നുമില്ല. കാരണം എനിക്ക് എടുക്കാൻ ഈ ഒരു വചനം കഴിഞ്ഞ് അങ്ങോട്ട് പോകണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെ തന്നെ ഞാൻ അങ്ങ് പോവാണ്. അപ്പം എന്താ? പാപത്തെ ഓർത്ത് അവനെ ബോധ്യം വരുത്തണം. കാരാഗ്രഹ പ്രമാണി കാരാഗ്രഹത്തിൽ കിടന്നപ്പോ അവിടെ എന്താ സംഭവിച്ചെന്നറിയോ? അയ്യോ യജമാനനെ, ആരാ യജമാനനെന്നാ വിളിക്കുന്നത് അല്ലേ? ആരാ അവര്? അവരൊരു കുറ്റവാളികളാ. കുറ്റവാളികളല്ലേ അവര്? കുറ്റവാളികളെ ആരെങ്കിലും യജമാനന്മാരെന്ന് വിളിക്കുവോ? ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിലാണ് ഞാനും നിങ്ങളും ശുശ്രൂഷയ്ക്ക് വേണ്ടി ഇറങ്ങുന്നതെങ്കിൽ, ഞാൻ വിശ്വസിക്കുന്നു ദൈവരാജ്യത്തിന് വേണ്ടിയാണ് ഞങ്ങളും നിങ്ങളും ഇറങ്ങുന്നതെങ്കിൽ പൈശാചിക രാജ്യം വിറയ്ക്കും. പിശാചിന്റെ രാജ്യം ഞാൻ വിശ്വസിക്കുന്നു അത് ഭയക്കും.
കാരാഗ്രഹ പ്രമാണി ദൈവദാസന്മാരാൽ ദൈവത്തിന്റെ സാന്നിധ്യത്തിൽ പിടിക്കപ്പെട്ടപ്പോൾ പറഞ്ഞ വാക്കെന്നറിയോ? യജമാനനെ, ഞാൻ രക്ഷിക്കപ്പെടാൻ എന്ത് ചെയ്യണം? ഇങ്ങനെ ഒരു വ്യക്തി ചോദിക്കുന്ന ഒരു സാഹചര്യമാണ് അവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശുശ്രൂഷയുടെ മണ്ഡലം. കർത്താവ് അത് ആഗ്രഹിക്കുന്നത് കേട്ടോ. നമ്മുടെ ശുശ്രൂഷ കർത്താവ് ആഗ്രഹിക്കുന്നതെന്നറിയാം ആഗ്രഹിക്കുന്നേ ഒരുവൻ അയ്യോ ഞാൻ രക്ഷിക്കപ്പെടാൻ എന്ത് ചെയ്യണമെന്നുള്ള ആ ചോദ്യത്തിലേക്ക് അവനെ കൊണ്ടുവരിക എന്നുള്ളതാണ്. അതെന്ത് ചെയ്യണം? അപ്പം കർത്താവിനെ കൂടെ കൊണ്ട് നടക്കണം. പൗലോസിനെ കണ്ടിട്ടായിരിക്കത്തില്ല ഒരു പക്ഷേ യജമാനനെന്ന് വിളിച്ചത്, അവന്റെ കൂടെയുള്ള ദൈവസാന്നിധ്യമാണ്. അപ്പം ഇമ്മാനുവേൽ എന്ന വാക്കിന്റെ അർത്ഥം അവൻ നമ്മോട് കൂടെ. അപ്പം ഈ ദൈവം നമ്മോട് കൂടെ എന്ന് പറയുന്ന ആ വാ വാക്യം നമ്മുടെ ജീവിതത്തിൽ എന്ത് ചെയ്യണം? പ്രാവർത്തികമാക്കണം. ഹാനോക്ക് ദൈവത്തിന്റെ കൂടെ മുന്നൂറ് സംവത്സരം നടന്നെന്നാ പറയുന്നത്. സംഭവിച്ചത് എന്തുവാ? എടുത്തുകൊള്ളപ്പെട്ടു. നമ്മളും ഈ ദിവസങ്ങളിൽ എടുത്തുകൊള്ളപ്പെടാനിരിക്കുന്നവരല്ലേ? അതെ. പക്ഷെ എടുത്തുകൊള്ളപ്പെടണമെങ്കിൽ ദൈവാത്മാവ് ഓർപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്, ദൈവത്തോട് കൂടെ നടക്കണം. ദൈവത്തിന് ആഗ്രഹം കൊണ്ട് കൂടെ നടക്കണം, പക്ഷെ നമ്മൾ ദൈവത്തോട് കൂടെ നടക്കണം. മനസ്സിലാവുന്നുണ്ടോ? അപ്പം നമ്മുടെ ശുശ്രൂഷയുടെ എംഫസൈസ് എന്ന് പറയുന്നത് എന്താണ്? ഒരുവന്റെ പാപത്തെ ഉണർത്തി നീ പാപിയാണെന്ന് വെളിപ്പെടുത്തുക എന്നുള്ളതാണ്. അതാണ് അത്. ക്രിസ്തു നമ്മുടെ ഉള്ളിലുള്ളെങ്കിൽ ക്രിസ്തു ചെയ്തോളൂ. നമ്മൾ നമ്മ നമ്മുടെ ശുശ്രൂഷയിൽ ഇതൊന്നും വെളിപ്പെടണമെന്നില്ല. ക്രിസ്തുവിനെ കൂടെ കൊണ്ട് നടക്കുമ്പോഴാണ് ആ ശുശ്രൂഷ മണ്ഡലങ്ങൾ ഈ ദിവസങ്ങളിൽ വെളിപ്പെടുന്നത്. അപ്പം ഇതാണ് നമ്മുടെ ശുശ്രൂഷയുടെ ആത്യന്തിക ലക്ഷ്യം. അല്ലെങ്കിൽ ഈ ലോകത്തിൽ എന്തെങ്കിലുമൊക്കെ നന്മകളോ അനുഗ്രഹങ്ങളോ അതൊക്കെ കിട്ടിക്കോട്ടെ, അതൊക്കെ അവർ നേടിക്കോട്ടെ, നമുക്കൊരു വിഷയമില്ല, നല്ല കാര്യം തന്നെയാണ്. പക്ഷെ ദൈവം പറയുന്നുണ്ട്, അതിലൊക്കെ നമ്മുടെ മനസ്സെന്ത് ചെയ്യരുത്? ഉടക്കരുത്. ഇസ്രായേൽ മക്കളുടെ കാലം നമുക്ക് വ്യക്തമായിട്ടറിയാം. അവരെന്ത് ചെയ്തു? കർത്താവ് കൊടുത്തതിൽ അവര് എന്ത് ചെയ്തു? അവര് അവർ സ്റ്റക്ക് ഓൺ സ്റ്റിക്ക് ഓൺ ആയിപ്പോയി. അവർക്കതിൽ അവര് അവർ സ്റ്റക്കായിപ്പോയി. അവർക്ക് കനാൻ ദേശം പ്രവേശിക്കാൻ കഴിഞ്ഞില്ല. അപ്പം പാപം പാപമാണ് നമ്മുടെ ഈ ദിവസങ്ങളിൽ ശുശ്രൂഷകളിൽ ഡീൽ ചെയ്യപ്പെടുന്ന വിഷയം. പാപത്തെയാണ് ഈ ദിവസങ്ങളിൽ നമ്മൾ ഡീൽ ചെയ്യേണ്ടത്. പാപിയെ നമ്മൾ സ്നേഹിക്കണം, പാപത്തെ വെറുക്കണം. ഇതാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? നീ പാപിയാണെന്നും പറഞ്ഞ് അവനെ നമ്മൾ മാറ്റി നിർത്തുകയല്ല, അവനെ നമ്മൾ ചേർത്ത് പിടിക്കുകയാണ്. എന്തിനാ? ആ പാപത്തിൽ നിന്ന് അവനെ വിടുവിക്കാൻ, തീയിൽ നിന്ന് ചിലരെ വലിച്ചെടുക്കാൻ, അല്ലെ? സംശയിക്കുന്നവരെ ചിലരെ നമ്മൾ ഉറപ്പിക്കാൻ ഈ ദിവസങ്ങളിൽ ദൈവം നമ്മളെ സഹായിക്കട്ടെ. അപ്പം ഇതാണ് നമ്മുടെ ഏറ്റവും ആത്മീയ ലക്ഷ്യം. കർത്താവ് അതുപോലെ തന്നെ മത്തായിയുടെ സുവിശേഷം പറയുന്നുണ്ട്, കൊയ്ത്ത് വളരെയുണ്ട് അല്ലേ, എന്നാൽ വേലക്കാരോ ചുരുക്കം. ആ വാക്കിന്റെ അർത്ഥം എന്താ? ഇന്ന് കൊയ്ത്ത് വളരെയുണ്ട്, ഇന്ന് വേലക്കാർ ചുരുക്കമാണോ? അല്ല, എവിടെ നോക്കിയാലും വേലക്കാരാ, ഇഷ്ടം പോലെ വേലക്കാരുണ്ട്. പക്ഷേ കർത്താവ് പറഞ്ഞതെന്നറിയോ? കർത്താവിന്റെ ഹൃദയം ഏറ്റെടുത്ത് ദൈവരാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കാനുള്ള വേലക്കാരില്ലിന്ന്.
പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? അതേ നിലവാരത്തിലുള്ള വേലക്കാരെ നമ്മൾ ഈ ദിവസങ്ങളിൽ കൊണ്ടുവരിക എന്നാണ് കർത്താവ് ഉദ്ദേശിക്കുന്നത്. കൊയ്ത്ത് വളരെ ഉണ്ട്, പക്ഷെ വേലക്കാരോ ചുരുക്കം. കർത്താവ് ഈ പറഞ്ഞതെല്ലാം ചുരുക്കം ചുരുക്കം. പിന്നെ പിന്നെ കർത്താവിന്റെ വഴി തിരഞ്ഞെടുക്കുമ്പോൾ പറയുന്നുണ്ട്, എന്റെ വാതിൽ എന്താണ്? ഇടുക്കവും വഴി ഞെരുക്കവും, അത് കണ്ടെത്തുന്നവർ ചുരുക്കമെന്നാ പറയുന്നത്. അപ്പം നോഹയുടെ പെട്ട പെട്ടകത്തിൽ കയറിയവർ കുറച്ചു പേരേ ഉള്ളൂ, ചുരുക്കമാണ്. അപ്പം ഈ ചുരുക്കം എന്നുള്ള മേഖലകൾ ഈ ദിവസങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ കർത്താവ് ആഗ്രഹിക്കുന്നറിയോ? അത് ക്രിസ്തുവിന് വേണ്ടി നിൽക്കപ്പെടുന്ന അനേക വ്യക്തികളെ ദൈവത്തിന്റെ ഹൃദയത്തിന്റെ ആഗ്രഹപ്രകാരം ഒരുക്കിയെടുക്കുക എന്നുള്ളതാണ്. കൊയ്ത്ത് വളരെയുണ്ട്, പക്ഷെ എന്താ, ദൈവത്തിന്റെ ഹൃദയം ഏറ്റെടുത്ത് വേല ചെയ്യാനുള്ള ആ വേലക്കാർ ചുരുക്കമാണ്. പക്ഷെ എല്ലാ ഒരു കുറേ വേലകൾ ചെയ്യുന്നുണ്ട്. കർത്താവ് പറഞ്ഞു, നിങ്ങൾ ഭൂതങ്ങളെ പുറത്താക്കി, നിങ്ങൾ വീര്യപ്രവർത്തനം ചെയ്തു. എന്നാൽ അവസാന കാലത്ത് കർത്താവ് പറഞ്ഞൊരു വാക്കെന്നറിയോ? ഞാൻ നിങ്ങളെ ഒരു നാളും അറിഞ്ഞിട്ടില്ല. ഞാൻ നിങ്ങളെ അറിയുന്നില്ലെന്നല്ല, അറിയുന്നില്ലെന്നായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഒരു നാളും ഞാൻ നിങ്ങളെ അറിഞ്ഞിട്ടില്ല. നിങ്ങൾ ശുശ്രൂഷിക്കപ്പെട്ടതോ നിങ്ങൾ രക്ഷിക്കപ്പെട്ടതോ മാനസാന്തരപ്പെട്ടതോ സ്നാനപ്പെട്ടതോ നിങ്ങൾ വചനം പറഞ്ഞതോ ഒന്നും ഞാൻ നിങ്ങളെ അറിയുന്നില്ല. അതായത് ക്രിസ്തുവുമായിട്ടുള്ള ബന്ധമില്ലാതെയാണ് ശുശ്രൂഷ ചെയ്തത്. നമ്മൾ ശുശ്രൂഷ ചെയ്യേണ്ടത് ക്രിസ്തുവുമായിട്ടുള്ള ബന്ധത്തിലാണ്, അല്ലേ? ദൈവമായിട്ടുള്ള ബന്ധമില്ലാതെ നമ്മളങ്ങ് ശുശ്രൂഷ ചെയ്യാൻ പറ്റുമോ? ഇല്ല. അപ്പം നമ്മുടെ ജീവിതത്തിലെ ദിവസങ്ങൾ വെളിപ്പെടുന്നത് ദൈവമായിട്ടുള്ള ബന്ധമാണ്. ഞാൻ ഇപ്പോഴും ഞാൻ വചനം വായിക്കുമ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. ഞാൻ ചിന്തിക്കാറുണ്ട്, യേശു ക്രിസ്തു മുപ്പതാമത്തെ വയസ്സ് വരെ യേശു ഒന്നും ചെയ്തില്ല. ബൈബിൾ അങ്ങനെ പറയുന്നില്ല, യേശു ചെയ്തതായിട്ടൊന്നും പറഞ്ഞില്ല. യേശു തച്ചന്റെ മകനായിരുന്നു, യേശു തന്റെ കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷെ ഞാൻ വിശ്വസിക്കുന്നു മുപ്പത് വർഷം എന്ത് ചെയ്തു? യേശു പിതാവിനോട് കൂടെ ആയിരുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതാണ് മുപ്പത് മൂന്നര വർഷത്തെ കർത്താവിന്റെ ശുശ്രൂഷയിൽ പ്രതിഫലിച്ചത്. എന്തൊരു പ്രശ്നമുണ്ടെങ്കിൽ യേശു ആദ്യം പോകുന്ന എങ്ങോട്ടെന്നറിയാമോ? ഏതെങ്കിലും മലയുടെ മുകളിലേക്ക്. എന്തിനാ? പിതാവിനോട് സംസാരിക്കാൻ. പിതാവിനോട് സംസാരിക്കാൻ. നമ്മൾ ഈ ദിവസങ്ങളിൽ ദൈവത്തോട് സംസാരിക്കുന്നവരാണോ എന്ന് ലിൻസ മദർ പറഞ്ഞല്ലോ. ക്രിസ്തുവിനോട് കേൾക്കുന്നവരായിരിക്കണം നമ്മൾ. എന്ത് ചെയ്യണം? ദൈവത്തിൽ നിന്ന് നമ്മൾ കേൾക്കുന്നവരായിരിക്കണം. ഞാൻ ഒന്നും കൂടെ ചേർത്ത് പറയുകയാണ്, ആ മറിയയുടെ കാര്യത്തിൽ ഒന്ന് പറയാം. ദൈവത്തിൽ നിന്ന് കേൾക്കുന്ന മറിയിൽ നിന്ന് വന്ന ഒരു സംഭവം എന്നറിയോ? യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാമത്തെ ഒരു കാര്യം പറയുന്നുണ്ട്. ഇവൾ സ്വച്ഛ ജടമാംസ തൈലമെടുത്ത് പൊട്ടിച്ച് കർത്താവിന് ശവസംസ്കാര ശുശ്രൂഷയ്ക്ക് വേണ്ടി ചെയ്തു. ലോകത്തിൽ ഒരു സ്ത്രീയും ചെയ്യാത്ത കാര്യം മറിയ ചെയ്തു, അല്ലേ? തൈലം പൂശാൻ വേണ്ടി യേശു ഉയർത്തുന്നതിനൊപ്പം മതലക്കാരനെ വന്ന സംഭവം നടന്നപ്പോൾ നടന്നോ? ഇല്ല. പക്ഷെ ദൈവത്തിൽ നിന്ന് കേൾക്കുന്ന അവൾക്ക് കിട്ടിയൊരു അനുഗ്രഹമാണ്.
എന്നാന്നറിയോ? ദൈവത്തിന് നിന്ന് അവർക്ക് കിട്ടുന്നൊരു അനുഗ്രഹമാണ്. അപ്പം നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹം എന്താണെന്നറിയോ? ഇതൊക്കെയാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം ഇതാണ് നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ഒരു ഒരു കോറെന്ന് പറയുന്നത്. അപ്പം നമ്മൾ പറഞ്ഞു നിർത്തിയത് ഈ വാക്കുകളാണ്. പിന്നെ വേലക്കാരോ ചുരുക്കം. അതുപോലെ തന്നെ നമ്മൾ രാവിലെ പറഞ്ഞ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ദൈവം ആഗ്രഹിക്കുന്നത് പാപത്തിൽ നിന്നുള്ള വിടുതലാണ് ഒരു വ്യക്തിയെ ദൈവം നമ്മൾ ശുശ്രൂഷ നമ്മൾ ദിവസങ്ങൾ ആഗ്രഹിക്കേണ്ടത്. ദൈവം നമ്മോട് കൂടെ, നമ്മൾ ദൈവത്തോട് കൂടെ നടക്കുക, ദൈവത്തോട് കൂടെ സഞ്ചരിക്കുക. പിന്നെ അതുപോലെ ദൈവമായിട്ടൊരു ബന്ധം, ദൈവമായിട്ടുള്ള പേഴ്സണൽ ബന്ധം, ആ ബന്ധത്തിലും ആ സ്നേഹത്തിലുമാണ് ശുശ്രൂഷകൾ വെളിപ്പെടേണ്ടത്. കർത്താവ് പറഞ്ഞു, എന്നേക്കാൾ എന്നേക്കാൾ അധികമായി അപ്പനെയോ അമ്മയോ പ്രിയപ്പെടുന്നവൻ എനിക്ക് യോഗ്യനല്ല. ഞാൻ വിശ്വസിക്കുന്നത് കർത്താവിനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കാൻ, കർത്താവിനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കാൻ കഴിയുന്നവർക്ക് മാത്രമേ ശുശ്രൂഷ ചെയ്യാൻ പറ്റത്തുള്ളൂ, ദൈവത്തിന് ശുശ്രൂഷ ചെയ്യാൻ പറ്റത്തുള്ളൂ. മനസ്സിലായോ? അപ്പം എന്നേക്കാൾ ഉപരിയായി മകനെയോ മകളെയോ പ്രിയപ്പെടുന്നവൻ എനിക്ക് യോഗ്യനല്ലെന്നാണ് കർത്താവ് പറയുന്നത്. അപ്പം ഒരു യോഗ്യത നമുക്കില്ല അവിടെ. അപ്പം അവിടെ എന്താ? ദൈവവുമായിട്ടുള്ള ബന്ധവും ആ സ്നേഹത്തിലുമാണ് നമ്മുടെ ശുശ്രൂഷകൾ ഈ ദിവസങ്ങളിൽ വെളിപ്പെട്ടു വരേണ്ടത്. പേഴ്സണൽ ബന്ധം, പേഴ്സണൽ ബന്ധം. യേശുക്രിസ്തു അത് തന്നെയായിരുന്നു, പിതാവുമായിട്ടുള്ള പേഴ്സണൽ ബന്ധം. ഹല്ലേലൂയ. പെസഹായുടെ നാളിൽ ഒരു കാര്യം പറഞ്ഞാൽ നിർത്തുക. പെസഹ എന്നെ ഏറ്റവും അധികം സന്തോഷിപ്പിച്ചു വെച്ചാൽ, പെസഹായുടെ നാളിൽ കർത്താവ് ഒരു കാര്യം ചെയ്തെന്നറിയോ? ശിഷ്യന്മാരുടെ കാല് കഴുകി. ആ കാല് കഴുകിയിട്ട് അടുത്ത വാക്യത്തിൽ ഫിലിപ്പോസ് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. എന്തുവാ? കർത്താവ് കാല് കഴുകിയത് കുപ്പായമെല്ലാം ഊരി അരയിൽ തോർത്ത് കെട്ടിയ കാല് കഴുകിയത്. ഫിലിപ്പോസ് ചോദിച്ചത്, ഞങ്ങൾക്ക് പിതാവിനെ കാണിച്ചു തരണമെന്ന്. യേശു പറഞ്ഞുണ്ട് ഒരു കാര്യമുണ്ട്, എന്നെ കണ്ടവൻ എൻ്റെ പിതാവിനെ കണ്ടിരിക്കുന്നു. എന്തോ അവിടെ യേശു ചെയ്യുന്നറിയോ? ശിഷ്യന്മാരുടെ കാലുകൾ കഴുകി. നമ്മുടെ കാല് കഴുകുന്ന ദാസനെ പോലുള്ളൊരു പിതാവിനെ നമുക്കറിയാമോ പ്രിയമുള്ളവരെ? അങ്ങനെ ഒരു പിതാവ് നമുക്കുണ്ടെങ്കിൽ നമുക്ക് സ്നേഹമോ നമുക്ക് സ്നേഹമല്ല വരത്തുള്ളൂ. നമ്മൾ ആ ഒരു പിതാവിനെ അല്ലേ ആരാധിക്കുന്നത്? എൻ യേശു പറഞ്ഞൊരു വാക്കുണ്ട്, എന്നെ അയച്ചവന്റെ പ്രവൃത്തി ചെയ്യുന്നത് അത്ര എൻ്റെ ആഹാരം. പരിശുദ്ധാത്മാവ് ഓർമ്മിപ്പിക്കുകയാണ്, പിതാവിൻ പിതാവിന് സകലരുടെയും കാല് കഴുകാൻ ദാസനാകാൻ ആഗ്രഹമുണ്ട്. ദാസനായി കർത്താവ് കാല് കഴുകി. അതാണ് നമ്മുടെ ശുശ്രൂഷ. ആ ഒരു മേഖലയാണ് ദിവസങ്ങൾ പുറത്തു വരേണ്ടത്. ആ ശുശ്രൂഷയിലാണ് പിശാച് ഭയപ്പെടുന്നത്. പ്രിയമുള്ളവരെ, യേശു ചെയ്ത പ്രവർത്തികൾ മുഴുവൻ യേശു സ്വന്തത്തിൽ നിന്ന് പറഞ്ഞതല്ല, പിതാവിൻ്റെ ഇഷ്ടമാണ് യേശു ഭൂമിയിൽ ചെയ്തത്. ആ പിതാവാണ് ശിഷ്യന്മാരുടെ കാല് കഴുകണം എന്നുള്ള മേഖലയിൽ കടന്നു വന്നത്. ഞാനും നിങ്ങളും ഓർക്കാമോ?
കാല് കഴുകുന്ന, നമ്മുടെ കാലുകൾ കഴുകുന്ന ഒരു പിതാവിനെയാണ് നമ്മളിന്ന് പകൽക്കാലം ആരാധിക്കുന്നത്. ആ ദൈവത്തെ നമുക്ക് എങ്ങനെ സ്നേഹിക്കാതിരിക്കാൻ കഴിയും? ആ ദൈവത്തെ നമുക്ക് എങ്ങനെ മാറോട് ചേർക്കാതിരിക്കാൻ കഴിയും? ദൈവത്തിന് ദൈവത്തിന് പവറുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ നമ്മളെ അത്രമാത്രം സ്നേഹിക്കുന്നൊരു പിതാവ്. ഈ സ്നേഹത്തിൽ നിന്നാണ് നമ്മുടെ ശുശ്രൂഷകൾ പുറത്തു വരേണ്ടത്. ഇത് പറയുമ്പോൾ തന്നെ എനിക്കറിയാം ഒരു ഭയങ്കര ദൈവ സാന്നിധ്യം എനിക്ക് അനുഭവിക്കുന്നുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ശുശ്രൂഷ, ഇതാണ് നമ്മുടെ ശുശ്രൂഷ. പിതാവ് യേശു ചെയ്തത് എന്താണെന്നറിയോ? പിതാവിനെ കാണിച്ചു തരുവായിരുന്നു. പിതാവ് സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് എന്തെല്ലാം ചെയ്യണമോ അതെല്ലാം യേശു കാണിച്ചു തന്നു. പിതാവിനെ വെളിപ്പെടുത്തി, അല്ലെ? ദാസരൂപമെടുത്ത് വന്നെന്നാ പറയുന്നത്. ഈ ഒരു ദൈവത്തെ നമുക്ക് എങ്ങനെ സ്നേഹിക്കാതിരിക്കാൻ കഴിയും? ഈ ദൈവത്തെ എങ്ങനെ ആരാധിക്കാതിരിക്കാൻ കഴിയും? ഈ ദൈവത്തിന് വേണ്ടി എങ്ങനെ ശുശ്രൂഷയ്ക്ക് പോവാതിരിക്കാൻ കഴിയും? ഈ ദൈവത്തിന് വേണ്ടി എങ്ങനെ നമുക്ക് മുമ്പോട്ട് പോകാതിരിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു? പ്രിയമുള്ളവരെ, നമ്മുടെ എല്ലാം കാലുകൾ കഴുകി കർത്താവ് കാണിച്ചതിന് അർത്ഥം എന്നറിയോ? നമ്മൾ വലിയവരായിരിക്കാം, എന്തുവരായിരിക്കാം, പക്ഷെ മറ്റുള്ളവരെ നമ്മൾ എന്ത് ചെയ്യണം? ദാസനെ പോലെ കരുതണം. നമ്മൾ ദാസനായി മറ്റുള്ളവരെ നമ്മൾ നമ്മൾ ദാസന്മാരായി മറ്റുള്ളവരെ എന്ത് ചെയ്യണം? അതേ നിലവാരത്തിൽ കാണണമെന്നാ കർത്താവ് കാണിച്ചു തന്നെ. ഇതായിരിക്കണം നമ്മുടെ ശുശ്രൂഷ. ഇങ്ങനെ കാല് കഴുകി കുറെ എണ്ണം എന്ത് ചെയ്യണം? സഭയ്ക്കകത്ത് വരണം. മറ്റുള്ളവർ നമ്മളെ തന്നെ വെളിപ്പെടുത്തിയിട്ടല്ല വരേണ്ടത്. തന്നെ ആരെ വെളിപ്പെടുത്തുന്നത്? പിതാവിന്റെ സ്വഭാവത്തെ വെളിപ്പെടുത്തണം. പാപിയെ സ്നേഹിക്കുന്ന, അവൻ ഉള്ള അവസ്ഥയിലേക്ക് ഇറങ്ങി വന്ന് അവന്റെ കാല് കഴുകുന്ന ഒരു പിതാവിനെ വെളിപ്പെടുത്തുന്ന ഒരു സ്വഭാവം എൻ്റെ അകത്തും നിങ്ങളുടെ അകത്തുനിന്നും പുറത്തു വരുമ്പോ ഞാൻ വിശ്വസിക്കുന്നു, അവൻ സഭയിൽ ഓടി വരും, കർത്താവിന്റെ അടുക്കലേക്ക് ഓടി വരും, കാൽവരി ക്രൂശിന്റെ അടുക്കലേക്ക് ഓടി വരും പ്രിയമുള്ളവരെ. അതുകൊണ്ട് ഇതായിരിക്കണം നമ്മുടെ ശുശ്രൂഷ. എൻ്റെ സമയം കഴിഞ്ഞു. ഇതിൻ്റെ ബാക്കി നമുക്ക് അടുത്ത ദിവസങ്ങൾ ചിന്തിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. Praise Lord. ആമേൻ.